അഥവാ മാസ്റ്റർ ഗ്ലാൻഡ് ഇരിക്കും. ഈ മാസ്റ്റർ ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യണം, ആക്ടിവേറ്റ് ചെയ്യണം. അതിന് വേറെ നിവൃത്തിയില്ല. ധ്യാനം പരിശീലിച്ച ആൾക്കാർക്ക് ഒരു പരിധിവരെ കഴിയും, സന്യാസിമാർക്ക് ഒരു പരിധിവരെ കഴിയും, പള്ളിയിലെ മുക്രിമാർക്ക് ഒരു പരിധിവരെ കഴിയും, വലിയ വലിയ സിദ്ധന്മാർക്കോ അല്ലെങ്കിൽ ആത്മീയമായിട്ട് ധ്യാനിക്കുന്നവർക്ക് ഒരു പരിധിവരെ കഴിയും. സാധാരണക്കാർക്ക് ഇത് സാധിക്കില്ല. അവർക്കിത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്നത് ഈ മൂർധാവിൽ എണ്ണ ഇട്ട് കൊടുക്കുക, മിഡ് ഓഫ് the brain. ഇവിടെ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഇത് താഴുന്ന സ്ഥലത്തിന്റെ പേരാണ് ഏത്? Master gland, pituitary gland. മറ്റുള്ള എല്ലാ ഗ്ലാൻഡ്സും പിറ്റ്യൂട്ടറിയുടെ താഴെ വരുന്നതാണ്. പിറ്റ്യൂട്ടറിയെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റ്യൂട്ടറിയുടെ താഴെയുള്ള എല്ലാ ഗ്രന്ഥികളും ആക്ടിവേറ്റഡ് ആവും. എങ്ങനെ? നമുക്ക് കേരള സംസ്ഥാനത്തിൽ മുഖ്യമന്ത്രി എന്ന പദത്തിൽ ഒരു മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ ഇരിക്കുന്നു. അദ്ദേഹത്തിന് തോന്നുന്ന അദ്ദേഹത്തിന്റെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നിന്ന് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതിന്റെ താഴെയുള്ള കുറേ മന്ത്രിമാർ ഓരോ ഡിപ്പാർട്ട്മെന്റ് പിന്നെ ഭരിക്കും. ഈ ഭരണം നമുക്ക് എടക്കര വരെ ഫീൽ ചെയ്യും അല്ലേ? ഇതുപോലെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ് മാസ്റ്റർ ഗ്ലാൻഡ്. അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ എത്ര കാലം ജീവിക്കണം, നിങ്ങൾ എന്നും മരിക്കണം. പക്ഷെ അദ്ദേഹം നല്ല ഊർജ്ജസ്വലമാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും മരിക്കാൻ പറ്റില്ല. വളരെ സ്ട്രോങ് ആയിരിക്കും, കണ്ണിന് നല്ല കാഴ്ച വരും, നല്ല ശ്രവണശക്തി വരും, നല്ല വിശപ്പ് വരും, നല്ല കാലുകൾക്കൊക്കെ നല്ല ശക്തി കിട്ടും. അപ്പൊ ഇത്രയും നല്ലൊരു സംവിധാനം തലച്ചോറിലുണ്ടാ എന്നിരിക്കെ ഇതൊന്നറിയാതെ പോവുക. അപ്പൊ ഇതിനൊന്നും ഉണർത്താൻ നമുക്കറിയുന്നില്ല. മാസ്റ്റർ ഗ്ലാൻഡിനെ ഒന്ന് ഉണർത്തിയാൽ മതി. അങ്ങനെ ഉണർത്താനുള്ള ഏറ്റവും നല്ല ഒരു ഉണർത്തുപാട്ടാണ് ഈ അവസ്വ വെൽനസ് ഹെയർ ഓയിൽ. ഇതൊരു ന്യൂറോ സ്റ്റിമുലന്റ് ആണ്. ന്യൂറോൺസ് വേണമെങ്കിൽ ന്യൂറോ സ്റ്റിമുലന്റ് ആണ്, ബെസ്റ്റ് ന്യൂറോ സ്റ്റിമുലന്റ് ആണ്. ഉദാഹരണത്തിന് നിങ്ങളെ വീട്ടില് ചെറിയ കുട്ടിയുണ്ട്, അവൻ ഉറങ്ങണില്ല. ഉമ്മയും ബാപ്പയും ഉറങ്ങിക്കഴിഞ്ഞ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ അവൻ ഉറങ്ങെങ്കിൽ അതൊരു ആരോഗ്യ ലക്ഷണമല്ല, അനാരോഗ്യ ലക്ഷണമാണ്. കുട്ടികൾക്കത് പറയാനറിയില്ല, എനിക്ക് രോഗമുണ്ടെന്ന് പറയാനറിയില്ല. അപ്പൊ കൈ കുറേ നേരം കരയും, കുറേ നേരം ചിരിക്കും, കുറേ നേരം കയ്യും കാലിട്ടടിക്കും, ആരും ഉറക്കൂല. ആ സമയത്ത് നിങ്ങൾ അവനോടൊന്നും പറയണ്ട, രണ്ടോ മൂന്നോ തുള്ളി ഈ എണ്ണ അവൻ്റെ പതുപ്പിലിട്ട് കൊടുക്കുക. പതുപ്പിലിട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞാൽ ആള് സ്വിച്ച് ഇട്ട പോലെ ഉറങ്ങും. ഇത് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഒരുപാട് ദോഷമുണ്ടാവും. ഈ ഇങ്ങനെയുള്ള കുട്ടികളെയാണെന്ന് പറയുക ഹൈപ്പർ ആക്റ്റീവ് ബ്രെയിൻ സിൻഡ്രം ഉള്ള കുട്ടികളെന്ന്. ചില കുട്ടികളെ കണ്ടില്ലേ, ഭയങ്കര വികൃതിയാ, ഓന് ഒരു സാധനം വീട്ടിൽ വെച്ചേക്കില്ല.
എല്ലാം വെളിയിലാണ് എല്ലാം വെളിയിലെറിയുന്ന കുട്ടികളുണ്ട്.
പൂച്ച ഏ ആ എല്ലാം വെളിയിലെറിയും. ഇവരെ പൊന്താഞ്ഞിട്ടാ, പൊന്തിയ ഇവരെ എടുത്തെറിയും.
അല്ല, ഞങ്ങളടുത്തുണ്ടൊരു കുട്ടി.
ആ, അത് തന്നെ.
എല്ലാം തെങ്ങും.
എല്ലാ അത് ഹൈപ്പർ ആക്റ്റീവ് ബ്രെയിൻ സിൻഡ്രം എന്നാ പറയാ. ഇത് കൃത്യമായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാവും. അത് അവർക്ക് അറിയില്ല. അവർ ലളിതമായിട്ട് പറയാ, ഭയങ്കര വികൃതി അവനെ കൊണ്ട്, ഇത് പറയാനേ അറിയുള്ളൂ. നേരെ മറിച്ച് ഇത് ലേശം ഇവിടെ ഇട്ട് കൊടുക്കുക, രണ്ടോ മൂന്നോ തുള്ളി. കുഞ്ഞു കുട്ടികളാണെങ്കിൽ അഞ്ചു വയസ്സുള്ള കുട്ടികൾക്ക് ഒരു മൂ ഏ രണ്ടോ മൂന്നോ തുള്ളി ഇട്ട് കൊടുത്താൽ മതി.
രണ്ട് വയസ്സ് രണ്ട് വയസ്സായി.
ഒരു ആഴ്ച ഇട്ട് കൊടുക്കുക. രാത്രി ഏഴ് മണിക്ക് അവനെ വിളിക്കുക, മോനെ എന്ന് വിളിച്ച് രണ്ട് ഉമ്മയും കൊടുക്കുക, രണ്ട് വാപ്പയും കൊടുക്കുക. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും അവൻ സ്വിച്ച് ഓഫ് ആയി. ഇത്രയേ ആവശ്യമുള്ളൂ. അവനെ തല്ലണ്ട, മർദ്ദിക്കണ്ട, ചീത്ത പറയണ്ട, ഡോക്ടർമാരെടുത്ത് കൊണ്ടുപോകണ്ട. ബി- അതെന്താണ് ചെയ്യുന്നത് വാസ്തവത്തിൽ? Is waiting for neurons. ആ ന്യൂറോൺസിന്റെ പ്രൊഡക്ഷൻ അവന്റെ ബോഡിയിൽ ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകളാണ്. അപ്പൊ ഏറിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇഷ്യൂ വരും. കുറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, മക്കടിച്ചിരിക്കും. അങ്ങനെ കുട്ടികളെ കണ്ടില്ലേ, ഒരു വകയും കൊള്ളാത്ത വെറുതെ ഇരിക്കുന്ന കുട്ടികൾ. അപ്പൊ ന്യൂറോൺസിന്റെ പ്രൊഡക്ഷൻ കുറഞ്ഞാൽ അങ്ങനെ ഇരിക്കും, കൂടിയാലോ വലിയ പ്രശ്നമാണ്. അപ്പൊ അത് ബാലൻസ് ആണ്, ബാലൻസ്.